മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറാ. അല്ലാഹുവിലും അന്ത്യനാളിൽ വിശ്വാസമുള്ളവരെ നല്ലത് തൊള്ള തുറന്നാ പറഞ്ഞാ മതി. ഔ ലിയസ്മത്ത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ രണ്ടാമത്തെ നിയമം, നേരത്തെ അയൽവാസിയെ ദ്രോഹിക്കാൻ പാടില്ല, അപ്പൊ അതേപോലത്തെ ഒരു വാക്ക് മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഒരാൾക്ക് അള്ളാഹുവിലും അന്ത്യനാളിലും ഈമാൻ ഉണ്ടെങ്കിൽ ഫല്യഖുൽ ഖൈറൻ, വായി തുറന്നാൽ എന്ത് പറയണം? നല്ലത് പറയാം. നല്ലത് പറയാം ഇല്ലെങ്കിലോ ഔലിയസ്മുത്ത്, മിണ്ടായിരിക്കണം, മിണ്ടായിരിക്കണം, മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടണ്ട. ഇദാ കാനൽ കലാമു മിൻ ഫിദ്ദത്തിൻ ഫസ്സുകൂതു മിൻ ദഹബിൻ. മിണ്ടൽ വെള്ളിയാണെങ്കിൽ മിണ്ടാതിരിക്കൽ സ്വർണമാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എന്താ പറഞ്ഞത്? മിണ്ടൽ വെള്ളിയാണെങ്കിൽ മിണ്ടാതിരിക്കൽ സ്വർണമാണ്. ഇദാ കാനൽ കലാമു മിൻ ഫിദ്ദത്തിൻ ഫസ്സുകൂതു മിൻ ദഹബ്. കണ്ടതിന് മുഴുവനും കയറി വർത്താനം പറയരുത്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീ. ഒരു മനുഷ്യന്റെ ഇസ്ലാമിക സൗന്ദര്യം എന്നാൽ അവന് ആവശ്യമില്ലാത്ത വിഷയത്തിൽ അവൻ ഇടപെടാതിരിക്കലാണ്. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാ കാര്യത്തിലും ഇടപെടുന്നുള്ളതാണ്. മനസ്സിലായില്ല നിങ്ങൾക്ക്? എന്തിലും ഇടപെടും, അതവനറിയില്ല, എന്നാലും ഇടപെടും, എന്തിലും ഇടപെടും. ഒരാളെ ഇടപെടാത്തൊരു വിഷയം ഇപ്പൊ ഉണ്ടാവില്ല. എന്തു പറഞ്ഞാലും ഇടപെടും, എന്തും ഇടപെടും, എന്തു പറഞ്ഞാലും പറയും, എന്തിനും ഇടപെടും. ചിന്തിക്ക്. നിങ്ങൾ നാളെ രാവിലെ നിങ്ങൾ നാളെ രാവിലെ നിങ്ങൾ നാളെ രാവിലെ നിങ്ങളെ നാട്ടിലെ ഒരു കാര്യം, ഒരു ഫത്വ അറിയാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തേക്ക് പോയി എന്ന് സങ്കല്പിക്കുക. സമസ്ത പ്രസിഡന്റായ പണ്ഡിതനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്ത് നിങ്ങൾ പോയിട്ട് ഒരു പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അതിനൊരു ഫത്വ കിട്ടണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയും, അത് എഴുതി തരി, അടുത്ത ആഴ്ച ഫത്വ കമ്മിറ്റിയിലുണ്ട്, ഞാൻ ഫത്വ കമ്മിറ്റിയിൽ വെച്ചിട്ട് തീരുമാനമുണ്ടാക്കി നിങ്ങൾക്ക് അയക്കാം, ഓഫീസിൽ നിന്ന് അയക്കും, നിങ്ങളതുവരെ ക്ഷമിച്ചിരിക്കി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല, നിങ്ങളുടെ നാട്ടിലെ വിഷയം ഉണ്ടായി, തങ്ങളോട് പോയി പറഞ്ഞാൽ തങ്ങളത് എഴുതി വാങ്ങും. എന്താ നിങ്ങളെ പ്രശ്നം? എന്താ ഇന്നാൽ മസലയിൽ ഫത്വ കിട്ടണം. ഓ, എന്നാൽ ഫത്വ കമ്മിറ്റിയുടെ മീറ്റിംഗ് ഉണ്ട്, ഞാൻ മറ്റന്നാൾ അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആ ഞാൻ അതിൽ ഇതും വെക്കാം, എന്നിട്ട് എല്ലാവരും കൂടി കൂടി തീരുമാനമുണ്ടാക്കി സമസ്ത ഓഫീസിൽ നിങ്ങൾക്ക് ലെറ്റർ അയക്കും. ഇതേ വാക്ക് നിങ്ങൾ പിറ്റേന്ന് രാവിലെ ആ പീഡിയപ്പുരമ്മ പോയി പറയും, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല, നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടാ? ശ്രദ്ധിക്ക്. നിങ്ങളത് ഈ വിഷയം ഈ വിഷയം ഇപ്പൊ കബർ പൊളിച്ച സ്ഥലത്ത് പള്ളി ഉണ്ടാക്കാൻ പാടുണ്ടോ, കബർ പൊളിച്ചിട്ട് പള്ളി നീട്ടാൻ പാടുണ്ടോ ഇല്ലേ? മസാല, ഒരു മസാല തങ്ങളോട് പോയി ചോദിച്ചാൽ തങ്ങൾ ഒരാഴ്ച പറയാം.
ഇത് നിങ്ങൾ പിറ്റേന്ന് രാവിലെ നിങ്ങളെ കാഞ്ഞിരാട്ടറ, അങ്ങനെ എന്താ പറയാ, കാഞ്ഞിരാട്ടറ ചായപ്പൊടിയിൽ നാളെ രാവിലെ പോയി പറഞ്ഞാലോ, ആയിരിക്കുന്നവൻ ഒരു ഫത്വ പറയും, അപ്പുറത്ത് ചായ കുടിച്ചിരിക്കുന്നവൻ വേറെ ഫത്വ പറയും, മറ്റവൻ വേറെ ഫത്വ പറയും. മനസ്സിലായില്ല? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ? നിങ്ങളിപ്പോ പോയിട്ട് നമ്മളെ പിന്നെ എന്താ പറയാ, ഹൗസ് പൊളിച്ച് നീട്ടി പള്ളീൻ്റെ കുറച്ച് ഖബറിൻ്റെ ഏരിയയിലേക്ക് പള്ളി നീട്ടിയിട്ട് ഖബർ അവിടെ പള്ളി നീട്ടി പള്ളി എടുക്കാൻ പാടുണ്ടോ എന്നൊരു ഫത്വക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങളടുത്ത് പോയി ചെന്ന് പറഞ്ഞാൽ തങ്ങൾ പറയും, നിങ്ങൾക്ക് തരാൻ പറയേണ്ട വിഷയം കൃത്യമായി എഴുതി തന്നാൽ അടുത്ത ആഴ്ച ഫത്വ കമ്മിറ്റി കൂടി തീരുമാനമുണ്ടാക്കിയിട്ട് സമസ്തയുടെ ഓഫീസിൽ നിന്ന് നിങ്ങളെ പള്ളിയുടെ പ്രസിഡന്റിന് എൻ്റെ പേരിൽ സെക്രട്ടറിയുടെ പേരിൽ കത്ത് വരും എന്ന് പറയും. തങ്ങൾ ഫത്വ പറയില്ല. അതേ വിഷയം നിങ്ങൾ പിറ്റേന്ന് രാവിലെ കാഞ്ഞിരാട്ടിലെ ചായപ്പൊടി പോയി പറഞ്ഞാൽ അവിടെ ചായ കുടിച്ചിരിക്കുന്നവൻ ഒരു ഫത്വ പറയും, ചായയും പുട്ടും കുടിച്ച് അപ്പുറത്തിരിക്കുന്നവൻ പറ വേറെ ഫത്വ പറയും, മനോരമ പത്രം ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചുകൊണ്ട് വായിക്കുന്നവൻ വേറെ ഫത്വ പറയും, അപ്പുറത്ത് മോട്ടോർ സൈക്കിൾ ഇങ്ങനെ പൗതിയാക്കിയിട്ട് ഇങ്ങനെ ലായിലാഹാവുലായി പോവാണോ നിൽക്കാണോ എന്ന് വിചാരിച്ചവൻ വേറെ ഫത്വ പറയും. മനസ്സിലായോ പറഞ്ഞത്? അലിപ്പവനറിയോ? ഇല്ല, ഫത്വ പറയും. ഇതൊരു മനുഷ്യന്റെ മോശമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതവന്റെ വിഷയമല്ല, അതിലവൻ ഇടപെടാൻ പാടില്ല. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യന്റെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഭംഗി എന്നാൽ തർക്കുഹു മാ ലാ യഅനീഹി, അവന് അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അവൻ ഇടപെടാൻ പാടില്ല. അതാണ് അതാണ് ഒരു മനുഷ്യന്റെ സൗന്ദര്യം. ഒരു മനുഷ്യന്റെ ഇസ്ലാമിക സൗന്ദര്യം അവൻ രാവും പകലും ദിക്റിൽ നടക്കലോ അവന്റെ നെറ്റിമ്മൽ ഇത്ര വലിയ തഴമ്പുണ്ടാകലോ അല്ല. മനസ്സിലാണ് പറഞ്ഞത്? പിന്നെ അവന്റെ ഇസ്ലാമിക സൗന്ദര്യം മാന്യതയാണ്. എന്തേ അത് നമ്മൾ പറയേണ്ട വർത്താനല്ല, അതിവിടെ ആലിമ്യങ്ങൾ പറയും. അത് അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ തീരുമാനിക്കട്ടെ. അത് തീരുമാനിച്ചു ആലിമ്യങ്ങൾ. പിറ്റേന്ന് രാവിലെ ഒരാഴ്ച കഴിഞ്ഞ് സമസ്തയുടെ ഓഫീസിൽ നിന്ന് കത്ത് വന്നു, ദാ ഇന്നതാണ് വിഷയം. ഓ, ഇനി ഒരു വർത്താനമല്ല, ഇനി ബാക്കി അവരും അന്നും തമ്മിൽ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കറിയാത്ത കാര്യം നിങ്ങൾ ആരോട് ചോദിക്കുക? പറയും പണ്ഡിതൻ, പറയും മനുഷ്യന്മാരെ ആരോട് ചോദിക്കുക? പണ്ഡിതന്മാരോട്. അപ്പൊ ചോദിച്ച് ആ പത്ത് പറയേണ്ടത് ആരാ? ആലിമീങ്ങൾ. അവർ പത്ത് പറഞ്ഞു, നീ മിണ്ടണ്ട, കഴിഞ്ഞേ, നീ മിണ്ടണ്ട, കഴിഞ്ഞു. എന്താ പ്രശ്നം? പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് മാന്യത നഷ്ടപ്പെട്ടു, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാത്ത കാര്യങ്ങളിൽ എന്തിനാ ഇടപെടുന്നത്? മിൻ ഹുസ്നി ഇസ്ലാമിൽ മറി, ഒരു മനുഷ്യന്റെ ഇസ്ലാമിക സൗന്ദര്യം എന്നാൽ നെറ്റിയിൽ വലിയ തഴമ്പുണ്ടാകലല്ല, രാവും പകലും പുറു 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 ദിക്റിയല്ലലുമല്ല. നല്ലല്ലേ, നല്ലതാണ്. പക്ഷേ ഏറ്റവും വലിയ ഇസ്ലാമിക സൗന്ദര്യം എന്നാൽ തർക്കുഹു മാ ലാ അവന് അവന് അത്യാവശ്യമല്ലാത്ത കാര്യങ്ങളിൽ, അവനുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങളിൽ, അവന്റെ അറിവ് ബന്ധിക്കാത്ത കാര്യങ്ങളിൽ അവൻ ഇടപെട്ട് സംസാരിക്കാതിരിക്കുകയാണ്. അവിടെയാണ് എന്ത് പറഞ്ഞത്? ഇദാ കാനൽ കലാമു മിൻ ഫിദ്ദത്തിൻ ഫസുഖുതു മിൻ ദഹബ്. സംസാരം വെള്ളിയാണെങ്കിൽ പറ, മിണ്ടാതിരിക്കൽ സ്വർണമാണ്. പടച്ചവൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്. ഖാല ലുഖ്മാനു ലിബ്നിഹി, ഖാല ലുഖ്മാനു ലിബ്നിഹി യാ ബുനയ്യ ഇദാ ഇഫ്തഖറത്തിൻ നാസു ബികലാമിഹിം ഫഫ്തഖിർ ബിസുകൂതിക്. ജനങ്ങൾ അവരുടെ സംസാരം കൊണ്ട് മേനി നടക്കും നടിക്കുമ്പോൾ നീ മൗനം കൊണ്ടാണ് മേനി നടിക്കേണ്ടത് എന്ന് മഹാനായ ലുഖ്മാൻ സ്വന്തം മോനെ ഉപദേശിച്ചു അലൈഹിസ്സലാം. സയ്യിദ്നാ ലുഖ്മാൻ നൂറ്റിപ്പതി എന്റെ കൂടെ അല്ലേ, മനസ്സിലാവണില്ലേ? നൂറ്റിപ്പതിനാല് സൂറത്തിൽ ഒരു സൂറത്ത് ലുഖ്മാന്റെ പേരിലാണല്ലോ സൂറത്ത് ലുഖ്മാൻ. ഖാല ലുഖ്മാനു ലിബ്നിഹി, സയ്യിദ്നാ ലുഖ്മാൻ തന്റെ മകനോട് പറഞ്ഞു, ഇദാ ഇഫ്തഖറത്തിൻ നാസു ബികലാമിഹിം വഅൻത തഫ്തഖിർ ബിസുകൂതിക്. മകനെ, മോനെ, നാട്ടുകാർ അവരുടെ സൗന്ദര്യം അവരുടെ അവരുടെ സംസാരം കൊണ്ട് മേനി നടിച്ച് നടക്കുമ്പോൾ നീ നിന്റെ മൗനം കൊണ്ടാണ് മേനി നടിക്കേണ്ടത്. സംസാരത്തെക്കാൾ വിലയുള്ളതാണ് എന്ത്? മൗനം. എനിക്കറിയാത്ത കാര്യത്തിൽ ഞാൻ ഉണ്ടായിരിക്കുക. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലീലൽ കലാമി. ലോകത്ത് അള്ളാഹു എല്ലാം ഏൽപ്പിച്ചു കൊടുത്ത പുണ്യ റസൂൽ വളരെ കുറഞ്ഞ് മാത്രമേ സംസാരിക്കുകയുള്ളൂ. പുണ്യ റസൂൽ കുറഞ്ഞ വർത്താനം പറയുള്ളൂ. ചിന്തിക്ക്, ചിന്തിക്ക്, ചിന്തിക്കണം, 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 ചിന്തിക്കണം. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി വല്ലാതെ വർത്തമാനം പറയുകയില്ല. കാന ഖലീലൽ കലാം, വളരെ കുറഞ്ഞ ഹബീബ് മിണ്ടുകയുള്ളൂ. മുഹമ്മദ് മുസ്തഫ വളരെ കുറഞ്ഞ മിണ്ടുള്ളൂ, അല്ലാതെ വർത്താനം പറയില്ല. ഇദാ തകല്ലമ അദ്ദഹു അദ്ദുൻ. വർത്താനം പറഞ്ഞാലോ എണ്ണ പദങ്ങൾ എണ്ണാൻ നിൽക്കുന്ന ഒരാൾക്ക് എണ്ണാൻ കഴിയും, അത്ര വർത്താനം പറയുള്ളൂ മുഹമ്മദ് മുസ്തഫ. ചെറപറ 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 അങ്ങനെ റസൂൽ വർത്താനം പറയില്ല. മുഹമ്മദ് മുസ്തഫ ഇത് അദ്ദഹു അഹദ്ദുൻ, ഒരാൾക്ക് എണ്ണണമെന്ന് തോന്നിയാൽ അദ്ദ, ഒരാൾക്ക് എണ്ണണമെന്ന് തോന്നിയാൽ എണ്ണാം, അത്ര വർത്താനേ പറയുള്ളൂ. ഏത് വിഷയത്തിൽ റസൂൽ അത്ര വാക്യം പറയുള്ളൂ. മുഹമ്മദ് മുസ്തഫ ദായിമ സംതി, മിക്കവാറും മൗനിയായിരിക്കും മുഹമ്മദ് മുസ്തഫ. ദായിമ ഫിക്ര മിക്കവാ ദായിമൽ ഫിക്ര മിത്യം മിക്കവാറും ചിന്തിച്ചിരിക്കുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ. ചിന്തി ഇദാ ലഹിക തബസ്സമ, ചിരിക്കുകയാണെങ്കിലും അട്ടഹസിച്ച് നബി ചിരിക്കാറില്ല. ഇദാ ലഹിക തബസ്സമ, നബിയുടെ ചിരി പുഞ്ചിരിയാണ്. ചിരിക്കേണ്ടടുത്ത റസൂലുള്ള പുഞ്ചിരിക്കും. അങ്ങനെ ഉണ്ടാവില്ല. മുഹമ്മദ് മുസ്തഫ ഇദാ ലഹിക തബസ്സമ, മര്യാദയാണ് മുഹമ്മദ് മുസ്തഫ. ഓരോ ഒക്കെ സലാത്തിൽ സലാത്തുള്ള മുല്ല അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ചിന്തിക്ക്, ഖുറൈശികൾ അള്ളാഹുവിന്റെ ഹബീബിനെ കൊല്ലാൻ കിട്ടാത്തത് കൊണ്ട് മുഹമ്മദിന്റെ കുടുംബത്തിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ല ബനു ഹാഷിമിനും ബനു മുത്തലിബിനും ഇനി അങ്ങാടിയിൽ നിന്ന് പണം കൊണ്ടുവന്നാൽ പോലും സാധനം കൊടുക്കരുതെന്ന് പറഞ്ഞ് ഉപരോധം ഏർപ്പെടുത്തി മുത്തറസൂലിന്റെ കുടുംബത്തിനെതിരെ. മനസ്സിലായില്ലേ? ആ ഉപരോധം കുറച്ചു കാലം നീണ്ടു നിന്നു. ഖുറൈശികളിലെ പിള്ളേർ തന്നെ ഉപരോധം നീക്കണമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? അത്രയും വലിയ മാന്യനാണ് ആര്? മുത്തു മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ഇവിടെ വില എന്തിനാണുള്ളത്? മാന്യതക്കാണ്. എന്താണ് ഏത് എന്ത് കാര്യത്തിന് പരിഹാരം? മാന്യതയാണ്. ചിന്തിക്ക്, ഇതിലെല്ലാം ഉണ്ട്, ഇതിലെന്തുണ്ട്. ചിന്തിക്ക്, എന്താ പരിഹാരം? മാന്യത. ഇന്നലെ വരെയുള്ള പ്രശ്നങ്ങളുടെ പരിഹാരം എന്താണ്? മാന്യത. ഇന്നത്തെ പ്രശ്നത്തിന്റെ പരിഹാരം എന്താണ്? മാന്യത. മാന്യത. മാന്യനെ അള്ളാഹു സംരക്ഷിക്കും. മാന്യനെ വലിച്ചെറിയാൻ ആർക്കും കഴിയില്ല. മാന്യത, മാന്യത ചെയ്യുക. പക്ഷേ ഇന്ന് ആരാധനക്ക് നമ്മൾ ഉഷാറാണ്, മാന്യതയില്ല. ബാപ്പയോട് മര്യാദ പുലർത്താൻ നമ്മൾ തയ്യാറല്ല. പണ്ഡിതനോട് പണ്ഡിതനൊരു ബാധ്യതയുണ്ട്. പണ്ഡിതന്മാർ തിന്മകൾക്കെതിരെ പ്രതികരിക്കണം. പണ്ഡിതന്മാർ തിന്മകൾക്കെതിരെ പ്രതികരിക്കണം. അപ്പോഴത്തിന് അവരെ മേക്കിട്ട് നിലവിൽ വലിയ പ്രശ്നമുണ്ട് ഇന്ത്യയാകെ. അള്ളാഹു പ്രശ്നങ്ങളെ പരിഹരിച്ചു തരട്ടെ.